5 വർഷം മുമ്പ് ആശുപത്രിയിൽ നിന്നും ഇറങ്ങിയോടി രക്ഷപ്പെട്ട പ്രതിയെ കുറ്റിപ്പുറം പോലീസ് അതിസാഹസികമായി പിടികൂടി. കൊടൈക്കനാലിലെ പൂണ്ടി എന്ന സ്ഥലത്തു നിന്നാണ് പിടികൂടിയത്. 2022 ഡിസംബർ 12-ന് കുറ്റിപ്പുറം ചോലാവളവിൽ നടന്ന ആക്സിഡന്റിൽ വാഹനത്തിൽ നിന്നും 2 കിലോ കഞ്ചാവുമായി നല്ലളം സ്വദേശി സൽമാൻ ഫാരിസ്, കൽപ്പറ്റ കുറ്റിക്കുന്ന് സ്വദേശി നസീർ എന്നീ പ്രതികൾ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു. പരിക്ക് പറ്റിയ സൽമാൻ ഫാരിസിനെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് നൗഷീർ ആശുപത്രിയിൽ നിന്നും ഇറങ്ങിയോടി രക്ഷപ്പെട്ടു. 5 വർഷത്തിനു ശേഷം കേസിലെ പ്രതിയായ നൗഷീറിനെ കുറ്റിപ്പുറം പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയത് കൊടൈക്കനാലിലെ പൂണ്ടിയിൽ നിന്നുമാണ്. കൊടൈക്കനാലിൽ നിന്നും 50 കിലോമീറ്റർ ജനവാസമില്ലാത്ത പൂണ്ടി എന്ന സ്ഥലത്തു നിന്നും കുറ്റിപ്പുറം പോലീസ് നന്നെ പാടുപെട്ടാണ് പ്രതിയെ പിടികൂടിയത്. നൗഷീർ കൊടൈക്കനാലിൽ എത്തിയെന്ന വിവരം പോലീസിന് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ കുറ്റിപ്പുറം SI സുധീറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ശനിയാഴ്ച കൊടൈക്കനാലിലേക്ക് തിരിച്ചു. ഞായറാഴ്ച രാവിലെ നൗഷീറിനെ പിടികൂടി. ദുർഘടമായ പാതയിലൂടെ സഞ്ചരിച്ച് മലഞ്ചെരുവിലെ ടൂറിസ്റ്റുകൾക്കായി മണ്ണുകൊണ്ട് നിർമ്മിച്ച കുടിലിൽ നിന്നുമാണ് പോലീസ് സംഘം പ്രതിയെ വലയിലാക്കിയത്. കുറ്റിപ്പുറം പോലീസ് ഇൻസ്പെക്ടർ കെ നൌഫലിന്റെ നിർദ്ദേശപ്രകാരം SI KS Sudheer, SCPO Pradeep, CPO Sherin John, Anil എന്നിവരാണ് പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നത്. മഞ്ചേരി NDPS കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. The news live, Kuttippuram.